നിങ്ങൾ ചില സമയത്ത് വല്ലാതെ confused ആവാറുണ്ടോ? ചില കാര്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുമ്പോൾ, അതല്ലെങ്കിൽ ചില കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വേണ്ടത്ര റിസൾട്ട് കിട്ടാത്തുമ്പോഴൊക്കെ സത്യത്തിൽ ആ ഒരു കൺഫ്യൂഷൻ നിങ്ങളെ വല്ലാതെ പുറകിലേക്ക് വലിക്കുന്നുണ്ടാവും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഇതിനു മുമ്പ് പല സമയങ്ങളിലായി നിങ്ങളെ സഹായിച്ചിട്ടുള്ള നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുടെ ഒരു ശക്തിയുണ്ട്. ഇതിനു മുമ്പുള്ള പ്രതിസന്ധികൾ നിങ്ങളെ സഹായിച്ചിട്ടുള്ള, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങളെ സഹായിച്ചിട്ടുള്ള ഉള്ളിലുള്ള വളരെ ശക്തനായ നിങ്ങളുണ്ട്. ആ നിങ്ങളെ നിങ്ങൾ കണ്ടെത്തുക, അതിൽ അടിയുറച്ച് വിശ്വസിക്കുക. നിങ്ങളിൽ തന്നെ അടിയുറച്ചൊരു വിശ്വാസമുണ്ടാകുമ്പോൾ ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കുവാനും confused ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള തീരുമാനമെടുക്കുവാനും നിങ്ങൾക്ക് കഴിയും. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ടാവുക, നിങ്ങളുടെ കഴിവുകളിൽ വിശ്വാസമുണ്ടാവുക, നിങ്ങളുടെ ജീവിതത്തെ ഇതുവരെ നിങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുണ്ടല്ലോ, ആ ശക്തൻ, ആ ശക്തനിൽ നന്നായി വിശ്വസിക്കുക.